പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ വീഡിയോയിൽ റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അറിയിപ്പ് എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അറിയിപ്പ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ ഇന്നത്തെ പറയുന്നതെന്ന് പറഞ്ഞാൽ റേഷൻ കാർഡിൽ മുൻഗണനേതര, അതായത് NPS നീലക്കാർഡ്, NPNS വെള്ളക്കാർഡ്, ഈ റേഷൻ കാർഡുകൾ PHH അതായത് അല്ലെങ്കിൽ പിങ്ക് കാർഡ്, പിങ്ക് കാർഡിലേക്ക് നമുക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിക്കുന്നുണ്ട്. അത് കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ ഈ അപേക്ഷ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഓൺലൈനിലാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ വീഡിയോ പറയുന്നത്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത, അതായത് ഈ നിലവിലെ രീതിയിൽ നിന്ന് ഒഴിവാക്കുന്ന, അതായത് നമുക്ക് കുറേ ആൾക്കാർ APL ആണ്, പക്ഷേ അവർ BPL ആകേണ്ടവരാണ്. അതുപോലെ തന്നെ BPL ആയിട്ട് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ APL വിഭാഗത്തിൽ ഉൾപ്പെടേണ്ടവരാണ്. അവർ സ്വയം റേഷൻ കാർഡ് അത് സറണ്ടർ ചെയ്യേണ്ടവരാണ്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാരുള്ള ഇതുണ്ട്, അതെല്ലാം സറണ്ടർ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊന്നും ചെയ്യാത്ത, അങ്ങനെ ഉള്ളതല്ലാത്ത റേഷൻ കാർഡ് pink റേഷൻ കാർഡിൽ ഉൾപ്പെടാൻ അർഹതയുണ്ടെന്ന് ബോധ്യമുള്ള ആൾക്കാർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴി നമുക്ക് അപേക്ഷിക്കാം. അതല്ലെങ്കിൽ അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴി നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. 25.11.2024 രാവിലെ 11 മണി മുതൽ 10.12.2024 വൈകിട്ട് 5 മണി വരെയാണ് അപേക്ഷ സമർപ്പിക്കാവുന്നത്. ഇത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള കൂടുതൽ വിവരങ്ങൾ ആവശ്യമായിട്ടുണ്ടെങ്കിൽ അതാത് താലൂക്ക് സപ്ലൈ ഓഫീസുമായോ പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണറേറ്റിലെ IT സെല്ലും, അതായത് ആ IT സെല്ലിൻ്റെ ഫോൺ നമ്പർ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അത് നോക്കുക. അപ്പോൾ അതിലും വിളിച്ച് ചോദിക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ റേഷൻ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസിലെ ഓഫീസറുടെ നമ്പർ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതുവഴിയോ നിങ്ങൾക്ക് വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്.